അങ്ങനെ ചെമ്മാട് ദാറുൽ ഹുദയിലേക്ക് സി പി എമ്മിന്റെ മാർച്ച്. അവിടെ വയലുകൾ നികത്തുന്നു, മലിന ജലം വയലുകളിലേക്കും പാടങ്ങളിലേക്കും ഒഴുക്കിവിടുന്നു എന്നൊക്കെയുള്ളതാണ് വിഷയം. അവിടെ പ്രതീക്ഷിച്ചൊരു പ്രസംഗമുണ്ട്. എന്താണെന്നറിയോ? വയലുകൾ നികത്തുന്നത് അത് പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന പ്രശ്നമാണ്. അതിന് അനുവാദം കൊടുത്തിട്ടുള്ള ഗവൺമെന്റുകളോ പഞ്ചായത്തോ സർക്കാരോ ആരാണ് എന്ന് കണ്ടെത്തി അവർക്കെതിരെ അന്വേഷണം നടത്തണം. അതിൽ അഴിമതി നടന്നിട്ടുണ്ടോ, പരിസ്ഥിതിയെ ബാധിക്കുന്ന എന്തൊക്കെ പ്രശ്നമാണ് അവിടെ ഉണ്ടാവുന്നത് എന്നുള്ളൊരു വിശദമായ രാഷ്ട്രീയ ചർച്ച അതിൽ കൊണ്ടുവരാൻ സാധിക്കും. ദാറുൽ ഹുദയിൽ നിന്ന് തുറന്നുവിടുന്ന മലിന ജലം പുഴയിലോ പാടത്തോ പറമ്പിലോ എത്തുന്നുണ്ടോ? അതെത്തിയാൽ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അതിന്റെ പഠനങ്ങളും അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ പരിഹാര മാർഗങ്ങളും ഒക്കെ തീർച്ചയായും ഒരു പരിസ്ഥിതി പ്രശ്നത്തിൽ സംസാരിക്കാൻ സാധിക്കും. ചെമ്മാട് ദാറുൽ ഹുദയിലേക്ക് നടത്തിയിട്ടുള്ള സി പി എമ്മിന്റെ മാർച്ചിൽ ഉയർന്നു കേട്ട പ്രസംഗം പരിശോധിച്ച് നോക്കിയപ്പോൾ അവിടെ പ്രകൃതിക്ക് ദോഷം വരുത്തുന്നത് ഇസ്ലാമാണെന്നും അവിടുത്തെ പാടവും പറമ്പുമൊക്കെ മലിനമാക്കുന്നത് ഇസ്ലാമാണെന്നും ആ ഇസ്ലാമിനെയും ഇസ്ലാമിക സംസ്കാരത്തെയും വളരെ ഭയത്തോടുകൂടി ഈ നാടും രാജ്യവും കാണണം എന്ന തരത്തിലുള്ള ഒരു മെസ്സേജാണ് അവിടെ നൽകിയത്. അന്താരാഷ്ട്ര തീവ്രവാദത്തിലേക്കും വിരൽ ചൂണ്ടുന്ന പ്രസംഗം, താലിബാനിലേക്ക് പോകുന്ന പ്രസംഗം ഒക്കെയാണ് അവിടെ കാണാൻ സാധിച്ചത്. മുസ്ലിം ലീഗും സലാഫികൾ, ഫിലാഫില എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സലാഫികൾ എന്നുള്ളത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. സലാഫികൾ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു തീവ്രവാദികൾ കേരളത്തിലുണ്ട് എന്നാണ് ഈ സി പി എം പറയുന്നത്. ഈ സലാഫികൾ ആരാണ്? ഇനി വല്ല ഫിലാഫിലുമാണോ എന്ന് നമുക്കറിയില്ല. അതോ ഇനി മുജാഹിദുകളെയോ അല്ലെങ്കിൽ സലഫികളെയോ ഉദ്ദേശിച്ചാണോ എന്ന് നമുക്കറിയില്ല. തീർച്ചയായും എല്ലാ മുസ്ലിം സംഘടനകളും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശത്രു തന്നെയാണ്. ഇവിടെ രാഷ്ട്രീയം പറയരുതേ കേട്ടോ. രാഷ്ട്രീയം പറയുന്നത് ഭയങ്കര തെറ്റാണ്. നമ്മൾ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പറയുമ്പോൾ അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇങ്ങനെ മോശമായി പറയുന്നത്? പക്ഷേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദാറുൽ ഹുദയിലേക്ക് മാർച്ച് നടത്തുമ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ അതാകാൻ പോകുന്നുവെന്ന് സൂചിപ്പിക്കാമല്ലോ. അതെന്തിന്റെ കേടാണ്? അതെന്തിന്റെ പ്രശ്നമാണ് അവർക്കുള്ളത്? അങ്ങനെയാണെങ്കിൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകൾ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നതിനെ സംബന്ധിച്ച് സംസാരിച്ചൂടെ? സോവിയറ്റ് യൂണിയനിൽ മുസ്ലിങ്ങളെ വരിഞ്ഞു മുറുക്കിയതിനെ സംബന്ധിച്ച്, അവരുടെ മസ്ജിദുകൾ തകർത്തതിനെ സംബന്ധിച്ച് പറഞ്ഞുകൂടെ? ലോകത്തിന്റെ ഏത് ഭാഗത്ത് കമ്മ്യൂണിസം വളർന്നു വന്നിട്ടുണ്ടോ അവിടെയൊക്കെ ഇസ്ലാമിക സമൂഹത്തിന് നേരെ കാണിച്ചിട്ടുള്ള അക്രമങ്ങളെയും അതിക്രമങ്ങളെയും നശീകരണത്തെയും എടുത്തു പറഞ്ഞാൽ എന്താണ് പ്രശ്നം വരിക? കേരളത്തിൽ മുസ്ലിം തീവ്രവാദമുണ്ട് എന്ന് പ്രസംഗിക്കുകയും ആ തീവ്രവാദത്തിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനെയും സിറിയയും ഇറാഖിനെയും അതുപോലെ യമനെയും ഒക്കെയാണ്. മുസ്ലിം രാജ്യങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേരളത്തിൽ മുസ്ലിം തീവ്രവാദമുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചൈനയിലും റഷ്യയിലും സോവിയറ്റ് യൂണിയനിലും അതുപോലെ കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നിട്ടുള്ള ഏകാധിപത്യ രാജ്യങ്ങളിലും ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രശ്നങ്ങളും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെ ചർച്ച ചെയ്താൽ അതിലൊരു തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും നിലപാടെന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിന്റെ മുകളിലേക്ക് നല്ല വിത്ത് എറിഞ്ഞു കൊടുക്കുക, വളമിട്ട് വളർത്തി കൊടുക്കുക, അത് കൊയ്ത്ത് കാലമാകുമ്പോൾ ആർ എസ് എസ്സുകാർ വന്ന് കൊയ്തെടുത്ത് പോയിക്കോളും. ദാറുൽ ഹുദയിലേക്ക് വന്നിട്ടുള്ളതും ആ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ആർ എസ് എസ് ലക്ഷ്യം വെക്കുന്ന ഒരു പദ്ധതിയുടെ ആദ്യത്തെ ലക്ഷണം സി പി എമ്മിന്റെ പേരിൽ അത് പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. ലവ് ജിഹാദ് വിഷയം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, സി പി എം ആണ്, വി എസ് അച്യുതാനന്ദനാണ് ഈ ഇവിടെ അവതരിപ്പിച്ചത്. കൊയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് ആണ്. അതുപോലെ തന്നെ ഇരുപത് വർഷത്തിനകം ഇവിടെ മുസ്ലിം രാജ്യം വരും എന്ന് പ്രസ്താവിച്ചത് വി എസ് അച്യുതാനന്ദനാണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതിന്റെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് ആണ്. ബാബരി മസ്ജിദ് വിഷയം വന്നപ്പോൾ അത് പൊളിച്ചു നീക്കിക്കൊണ്ട് പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. പിന്നീട് അതിന്റെ വിളവെടുത്തത് ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. അങ്ങനെ ഓരോ വിഷയങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ആർ എസ് എസിന്റെ ലക്ഷ്യങ്ങളുടെ ആദ്യത്തെ ലക്ഷണങ്ങൾ സി പി എമ്മിലൂടെയാണ് കാണുക എന്ന് നമ്മൾ മനസ്സിലാക്കും.